ഞാനൊരു റിപ്പോർട്ടറിൻ്റെ ഭാഗമായിട്ട് വരാണ്.
എന്ത് അവിടെ ഒരാള് കാട്ടിക്കണ
അപ്പോൾ ഈ രാത്രി കാലങ്ങളിൽ ഈ ഇതിലെങ്ങനെ ഈ കുരുവികൾ നടക്കണേൽ എന്തെങ്കിലുമായിട്ട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഞാൻ ഒരു റിപ്പോർട്ടറാണ്. അപ്പോൾ ഒരു റിപ്പോർട്ടറിൻ്റെ ഭാഗമായിട്ട് വരിക, ഒരു ന്യൂസ് ചാനലാണ്.
ആ
ഏ അപ്പോൾ ഈ കോഴിക്കോടുള്ള ഈ രാത്രി കാലം ലൈഫൊക്കെ നിങ്ങൾ ഹാപ്പിയാണോ?
ഓ
എന്നിലായകെ തിരികെ വരുമോ ഒന്ന് ചേരാൻ? എന്നിലായകെ തിരികെ.
പാട് പാടല്ലേ?
Come on.
യെസ്,
കണ്ണിനെ മണിയിലെ മിന്നിത്തിരി പോലെ എന്റെ മനസ്സാകെ ഉണ്ണി.
പറയൂ, തുറന്നു പറയൂ, പറയൂ, മടിക്കണ്ട, തുറന്നു പറയൂ, ചിരിക്കരുത്, ചിരിക്കാൻ പറ്റൂല. ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയ പ്രാങ്ക് വീഡിയോസിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ Anas vlog twenty one. പുതിയ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ബെൽ ബട്ടൺ അടിക്കണം. അപ്പോൾ നമ്മൾ ഇന്നത്തെ പ്രാങ്ക് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സ്ട്രേഞ്ചേഴ്സിൻ്റെ അടുത്ത് പോയിട്ട് നമ്മൾ ഫുൾ ഫേക്ക് റിപ്പോർട്ടർ ആയിട്ടുള്ള ഒരു ചോദ്യങ്ങൾ ചോദിച്ചിട്ട് നമ്മൾ അവരെ പ്രാങ്ക് ചെയ്യും. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ വെച്ച് കാണാം. ഓക്കെ, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ബെൽ ബട്ടൺ നെക്കിട്ടാൽ നമ്മൾ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, ഹായ് ഗൈസ്, ഹായ്. ഞാൻ ഒരു ചെറിയൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നാ. തിരക്കിലാണോ? അല്ല, ഈ ബീച്ച് എങ്ങനെയുണ്ട് കാണാൻ? കുഴപ്പമില്ല. ഈ ബീച്ചിൽ എത്രാമത്തെ വട്ടം വരുന്നത്?
എന്നെടുത്തിട്ടില്ല.
കുറേ വട്ടം വന്നാണ്. ഈ ബീച്ചിൽ നിങ്ങൾ ഡെയിലി വരുന്നവരും എന്തെങ്കിലും ബീച്ചിൻ്റെ ഈ രസമായിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാഴ്ചകൾ എന്തൊക്കെ?
ഡെയിലി ഒന്നുമില്ല,
ഡെയിലി ഒന്നുമില്ല. എന്നൊക്കെയാ വരല്ലേ?
അങ്ങനെ ടൈമൊന്നുമില്ല.
പിന്നെ ടൈമൊന്നുമില്ല.
ആണ്. ഇതിപ്പോൾ എത്ര കാലത്തിന് ശേഷം നിങ്ങൾ വരുന്നത്?
ഞാൻ ഇന്നലെ വന്നുള്ളൂ.
രണ്ടു മാസത്തിന്
ഇന്നലെ വന്ന്. ഓക്കെ, അപ്പോൾ ഡെയിലി ബീച്ചിലുണ്ടാവല്ലേ?
അങ്ങനെ പറയാൻ പറ്റില്ല.
പറയൂ, തുറന്നു പറയൂ, പറയൂ, മടിക്കണ്ട, തുറന്നു പറയൂ, ചിരിക്കരുത്, ചിരിക്കാൻ പറ്റൂല. കുറേ നേരം ചിരിക്കും. എത്ര മിനിറ്റ് ചിരിക്കും? ഇതിപ്പോ രണ്ട് സെക്കൻഡ് നിങ്ങൾ ചിരിച്ച് ആറ് സെക്കൻഡായി, പത്ത് സെക്കൻഡ്. ഒരാള് ഡെയിലി എത്ര വട്ടം ചിരിക്കും? നിങ്ങൾ കുറേ വട്ടം ചിരിക്കുന്ന ടീമാ? ഇത് ഫുള്ള് ചിരിയായല്ലോ. ഞാനിപ്പോ എന്താ പറഞ്ഞേ? ചിരിക്കരുത്. ഇമ്മേ വിഷയമായല്ലോ. നിങ്ങൾക്ക് കോട്ടയത്തിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? ഈ വെള്ളപ്പൊക്കം വന്നതിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ?
എവിടെ വെള്ളം?
ഇങ്ങോട്ട് നോക്കി ചിരിക്കൂ. അല്ല അല്ല, ഞാനൊരു റിപ്പോർട്ടറിന്റെ ഭാഗമായിട്ട് വരാം. റിപ്പോർട്ടറാണ് ഞാൻ, ചെറിയൊരു റിപ്പോർട്ടറിന് അതിനോടാ ചോദിക്കുന്നേ. വിഷമായോ? ഈ കൊട മാറ്റി ചിരിക്കൂ. ഗൈസ്, അങ്ങനെ നമ്മൾ റിപ്പോർട്ടറിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ പോയിട്ട് ഒരു കുട്ടി ചിരിച്ചോട് ചിരിയിരിക്കുന്നുണ്ട്. അവിടെ പോയി ചിരിക്കുന്നുണ്ട് ഒരു ടീം. നമ്മ ഇവിടെ നിന്ന് ചോദിക്കാം. പ്രശ്നമില്ലേ, പോട്ടെ, ചിരി കഴിഞ്ഞില്ലേ, ഇനി നമ്മൾ സീരിയസ് ആവാം. ഓക്കെ, ഈ ഇലകളിൽ പച്ച കളറിൽ നിങ്ങൾ ഈ രാവിലെ വന്ന് ഇവിടെ വെള്ളം നനച്ചു കൊടുക്കലുണ്ടോ? ഉണ്ടോ? ഇതൊരു റിപ്പോർട്ടറാണ്, ചോദിക്കട്ടെ. കോഴിക്കോട് വരുന്ന ആൾക്കാരെ കുറിച്ചാണ് ചോദിക്കുന്നത്. നിങ്ങൾ ഇവിടുത്തെ ഈ ബീച്ചിന്റെ ഈ തിരകളുടെ എണ്ണം നിങ്ങൾക്ക് ഡെയിലി എത്ര വരുന്നുണ്ട് എന്നുള്ളത് പറയാൻ പറ്റുമോ? പറയൂ. ഈ ഡെയിലി ഈ തിരകളുടെ എണ്ണത്തിന്റെ അളവിൽ എന്തെങ്കിലും മാറ്റം
പോട്ടെ, എനിക്ക് ആവുന്നില്ല.
ആവുന്നില്ല? എന്നാ വേണ്ടല്ലേ? സമാധാനമായോ? സമാധാനമായില്ലേ? ഓക്കെ. അപ്പൊ ഇത്രയൊക്കെ ചിരിക്കാനുള്ള അവസരം ഞാൻ തന്നിട്ട് നിങ്ങൾക്ക് എന്താണ് ഈ ലോകത്തിനെ കുറിച്ച് പറയാനുള്ളത്? ഏ
ഈ ലോകത്തിനെ പറ്റി ഒരു അറിവില്ല.
ഓക്കെ, എന്നല്ലേ പോലെ എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, Anasvlog twenty one. അപ്പോൾ ജസ്റ്റ് ഒരു പ്രാങ്ക് ഷോ എടുത്തതാ. ഹാപ്പി അല്ലേ? ഓക്കെ, ഞാൻ ഫേക്ക് റിപ്പോർട്ടർ പ്രാങ്ക് ആയിരുന്നു. അപ്പോൾ ഒരു ഹായ് പറഞ്ഞു, ഒരു ഹായ് പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒന്നും ചിരിക്കരുത് കേട്ടോ. Okay, bye. Hi guys, തിരക്കിലാണോ?
Hi. അല്ല.
ഞാൻ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നാ.
ആ
ഞാനൊരു റിപ്പോർട്ടറായിരുന്നു.
ആ
ഏ അപ്പോൾ ഈ യൂട്യൂബ് ചാനലിൻ്റെ ഭാഗമായിട്ട് വരാം. അപ്പോൾ ഈ കോഴിക്കോടുള്ള കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ചോദിക്കാൻ പോണത്.
ഓക്കെ.
ഓക്കെ, പേരെന്താ?
ഫിദ.
ഫിദ.
ഷാമിയ.
ഓക്കെ, എന്താന്ന് വെച്ചാൽ ഈ കോഴിക്കോടിനെ കുറിച്ച് കുറച്ച് വലിയ വലിയ കാര്യങ്ങൾ നിങ്ങളോട് ചോദിക്കും. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ആൻസർ പറയണം.
ആ ഓക്കെ, അറിയാണേ നോക്കാം.
ഓക്കെ, ഈ കോഴിക്കോട് ഈ പട്ടികളെ നല്ല ശല്യമുണ്ട്.
ഉം.
ആ, ഉണ്ട് ഉണ്ട്.
ഏ ആ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇവിടെ നിറച്ചുണ്ട്.
അപ്പോൾ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഞങ്ങൾ കോഴിക്കോടല്ല, എല്ലായിടത്തും ഉണ്ട്.
ആണ്. അപ്പോൾ ഈ പട്ടികളെ എങ്ങനെയാണ് നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല,
ഇല്ല.
ഏ, ഞാൻ ഞാൻ
അങ്ങനെ പട്ടിനെ സ്നേഹിക്കും. നല്ല പട്ടിനെ കണ്ടാ സ്നേഹിക്കും.
ആണ്, ഓടും.
പക്ഷെ അല്ലാത്ത പട്ടിയെ ഓടും.
പക്ഷെ ഞാൻ ആ ഞാൻ എനിക്കിഷ്ടാ പട്ടികളെ.
ആണല്ലേ?
പക്ഷെ അവൾ ഓടലില്ല.
ഓക്കെ, ഇനി നെക്സ്റ്റ് എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ പട്ടിയെ നമ്മൾ സൈഡിലേക്ക് മാറ്റി നിർത്താം.
ആ ഉം
അപ്പോൾ ഇനി ഈ കോഴിക്കോട് നൈറ്റ് ലൈഫ് ഇല്ലേ, അത് സേഫാണോ?
ഉം ഉം സേഫാണ്.
ബീച്ചില് സേഫാ.
ആ അവിടൊക്കെ ആ ക്രൗഡായ സ്ഥലം ഓക്കെയാണ്.
ആണോ? ആണ്.
അല്ലാത്ത സ്ഥലം പറയാൻ പറ്റൂല.
അതെന്താ പറയാൻ പറ്റാത്തത്?
കാരണം ഒരു ആ ഒരു
അങ്ങനെ ആയോണ്ട് അങ്ങനാണ്.
കാരണം കാരണം പറയൂ.
ലൈക്ക് ഗേൾസിന് വലിയ പ്രൊട്ടക്ഷൻ കിട്ടുന്നില്ല.
എങ്ങനെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പ്രൊട്ടക്ഷൻ?
ഇപ്പൊ ദുബായിലൊക്കെ പോലെ അങ്ങനെ ഇപ്പൊ എല്ലാവർക്കും പുറത്തിറങ്ങി നടക്കാലോ. ഇവിടെ
ആ,
നടക്കാൻ അവിടെ അങ്ങനെ
ഇവിടെ പറ്റൂല.
ഇവിടെ എന്താണ് ആൾക്കാർ എന്താണ് നിങ്ങളെ ഒരു വിചാരിക്കുന്നത്?
ലൈക്ക് എന്തോ ഒരു പെണ്ണ് വെച്ചാ അങ്ങനെയാണ്, ഉം.
ആണോ? ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എങ്ങനത്തെ പ്രൊട്ടക്ഷനാ വേണ്ടത്?
അങ്ങനെയാണ് ഓലെ ചിന്തയില്. പ്രൊട്ടക്ഷൻ എന്ന് വെച്ചാൽ അങ്ങ് ഒന്നും വേണമെന്നല്ല, ലൈക്ക് നോർമലായി എല്ലാവരും നടക്കുന്ന
ആ,
ആ ആ
പോലെ അമ്മക്ക് നടക്കാൻ കഴിയണം.
ആണല്ലേ? ഓക്കെ, ഗൈസ്, അങ്ങനെയാണ് ഇവർ പറയുന്നത്.
ഇതന്നെ.
അപ്പോൾ കോഴിക്കോട് നൈറ്റ് ലൈഫ് ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങളുണ്ട്. ഓക്കെ, എന്നാൽ വേറൊരു കാര്യം. അപ്പോൾ നൈറ്റ് ലൈഫ് കുറച്ച് പ്രൊട്ടക്ഷൻ വേണം. അങ്ങനെ വെച്ചാൽ കുറച്ച് നേവിന്ന് കുറച്ച് ആൾക്കാരെ ഇറക്കുന്നതിൽ രാത്രി നിങ്ങളെ ബാക്കിൽ നടക്കാൻ കുറച്ച് പട്ടാളക്കാർ അങ്ങനത്തെ
അങ്ങനെ വേണമെന്നില്ല.
അങ്ങനെ വേണമില്ല.
അങ്ങ അതാണ് അങ്ങനെ കാണുമ്പോഴാണ് ആൾക്കാർ നോർമൽ അല്ലാന്ന് ചിന്തിക്കുക.
ഏ
അപ്പൊ
ചിന്തിക്ക
ആണല്ലേ?
നമുക്ക് നോർമലായി നടക്കണമെങ്കിൽ നമ്മളെ കൂടെ ആരും ഇല്ലാണ്ട് ബാക്കിയുള്ളവർ നടക്കണ പോലെ നടക്കണം.
ആണ്.
അപ്പോഴല്ലേ നോർമലായി
നടക്കണം. അങ്ങനെ
ഓക്കെ, നിങ്ങൾ ഇപ്പം നടക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നം വരുന്നുണ്ടോ?
കാണാൻ.
ഒരു പ്രശ്നവുമില്ല.
ഇല്ല, ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല.
ഓക്കെ, എന്നാൽ പിന്നെ രാവിലെ നടക്കുന്നതിൻ്റെ പ്രശ്നമില്ല,
ഇല്ല,
ഇല്ല. രാത്രി വെച്ചാൽ ഈ പണ്ടത്തെ ആൾക്കാരുടെ മൈൻഡ് സെറ്റില്ലേ, അതാണ്.
രാത്രിയാണ്. ഓക്കെ, അങ്ങനെയാന്ന് വെച്ചാൽ ഈ ഏത് സമയത്താണ് നിങ്ങൾക്ക് നടക്കാൻ പറ്റാത്തത്?
രാത്രി നമ്മളൊരു ഒരു പന്ത്രണ്ട് മണിയൊക്കെ ശേഷം.
ഓക്കെ, അപ്പോൾ പന്ത്രണ്ട് മണിയാകുമ്പോൾ ശരിക്കും വീട്ടിലല്ലേ വേണ്ടത്?
പക്ഷെ ഞാൻ ചോദിക്കട്ടെ,
ആ
ആണുങ്ങളപ്പോ വീട്ടിലുണ്ടാവില്ലല്ലോ.
ഉറങ്ങുന്ന ആടക്കെ ആ അതന്നെ, ഉ- ഉറങ്ങുന്ന ടൈം ശരിക്കും ഉണ്ടോ?
ആണ്, ഉണ്ടല്ലോ, രാത്രി ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ
ഇല്ലല്ലോ. ഏടെ രാത്രി അങ്ങനെ ടൈം ഒന്നുമില്ല. നമുക്ക് വേണേ ഡേ ടൈം ഉറങ്ങാം.
അങ്ങനൊന്നുമില്ല, നമുക്ക് ഇഷ്ടമുള്ളപ്പോ ഇറങ്ങാം.
ആണ്,
ആ
ഇപ്പൊ ഇവിടെ രാത്രിയാകുമ്പോ വേറെ സ്ഥലത്ത് രാവിലെ ആവുമല്ലോ. അങ്ങനെ ച- ആ അങ്ങനെ ഉണ്ട്.
അങ്ങനെ ഉണ്ടല്ലേ?
അതെ അതെ,
ഓക്കെ, നിങ്ങൾ അപ്പോൾ അടിപൊളിയാണല്ലേ?
ആ
ഓക്കെ, അപ്പോൾ നിങ്ങൾ പുറത്ത് രാജ്യങ്ങളിൽ പോയിട്ടുണ്ടോ? ഏ
ഇല്ല.
നമ്മളിങ്ങനെ കണ്ടുള്ള പരിചയം.
ഇല്ല, ആണല്ലേ?
ആ ആ, കേട്ടില്ലേ?
ഓക്കെ, അങ്ങനെയാന്ന് വെച്ചാൽ ഞാനൊരു റിപ്പോർട്ടറായിരുന്നു.
ഉം. ഉം.
അപ്പോൾ നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഉം, എന്താ
നിങ്ങൾ നിങ്ങളെ കോൺസെപ്റ്റ് എന്താ? അങ്ങനെ പെണ്ണുങ്ങൾ രാത്രി ഇറങ്ങി നടക്കാൻ നിങ്ങളെ കോൺസെപ്റ്റ് എന്താ?
അതാ.
ഓ, ഞാൻ പറയാൻ പോവാ.
ഉം.
എന്താന്ന് വെച്ചാൽ രാത്രി ശരിക്കും പെണ്ണുങ്ങൾ വീട്ടിലാണ് നിൽക്കേണ്ടത്, പുറത്തിറങ്ങി നടക്കരുത്.
എന്താ
എന്താന്ന് വെച്ചാൽ
അതാ അതെന്താ ഞാൻ ചോദിച്ചേ?
എന്താ അപ്പൊ
ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങണം.
അത് അത് അത്
ഏ
ആണുങ്ങൾക്ക് ഉറങ്ങണ്ടേ?
അത് അതേ ഇത് അവിടെ ഒരു ജെൻഡർ ജസ്റ്റിസ് വേണം.
ആ
ആണാണെങ്കിലും പെണ്ണാണെങ്കിലും.
ആണല്ലേ?
ആ
ഓക്കെ, എന്നാൽ ഈ നിങ്ങൾ ഒന്നുകൊണ്ട് പേടിക്കണ്ട, നിങ്ങൾ അങ്ങോട്ട് ഇറങ്ങി നടന്നാൽ മതി.
ആ, വേണം.
നിങ്ങൾ ആരും നോക്കാനേ പോണില്ല. അതൊക്കെ നിങ്ങൾ വെറും ഊഹാബോധങ്ങളാ.
ഇനി ഞാൻ കാര്യം പറയട്ടെ, ലൈക്ക് അങ്ങനെ പറയാറില്ല.
യെസ്. ആ
പക്ഷെ നമ്മളൊരു പാ- എല്ലാരും ഒരു മൈൻഡ് സെറ്റ് ഇപ്പോഴും അങ്ങനെ തന്നെയല്ലേ?
ആണല്ലേ? അത് ശരിക്കും ഇല്ലേ, ഈ ഗേൾസ് മാറ്റി ചിന്തിച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ.
തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
ആ ഓക്കെ,
ആണ് പറഞ്ഞത് ഞാൻ യോജിക്കുന്നു.
ഗേൾസ് മാത്രം മാറ്റി ചിന്തിച്ചാൽ മാറ്റാനും കഴിയൂല.
മാറ്റാൻ കഴിയും.
പറ്റും.
ഇല്ല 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 ഇല്ല,
ആ,
ഏതായാലും നിങ്ങൾ രണ്ടാളും മാറ്റി ചിന്തിച്ചോ.
ഗേൾസ് മാത്രം ചിന്തിച്ചാൽ മാറ്റാൻ കഴിയൂല.
കാരണം നമ്മളിപ്പോ നമ്മളെ പാരന്റ്സ് ഇതൊക്കെ നമ്മൾ അങ്ങനെ ഇതുണ്ടല്ലോ.
ആ
അപ്പൊ ഓലിപ്പോ ആ ഇങ്ങനെയാണ് പെണ്ണാണ് അങ്ങനെ, മനസ്സിലായില്ലേ?
അങ്ങനാണല്ലേ? ഓക്കെ, അപ്പോൾ ഒരു ആയി പറഞ്ഞു.
എന്നുണ്ട്. ഹായ്.
ശരിക്കും പറയാന്ന് വെച്ചാൽ ഞാനൊരു ഫേക്ക്
വ്ളോഗ് എടുക്കല്ല,
ആണ്
റിപ്പോർട്ടർ പ്രാങ്ക് ആയിരുന്നു.
വ്ളോഗ് എടുക്കല്ല, നമുക്ക് ആദ്യം മനസ്സിലായിരിക്കും.
ആണ്.
ഫേക്ക് റിപ്പോർട്ടർ പ്രാങ്ക് ആണ്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പിടുത്തം കണ്ട അമ്മക്ക് മനസ്സിലായി.
ആണല്ലേ? ഹാപ്പി അല്ലേ? ഓക്കെ ഗൈസ്, അങ്ങനെ ഞാൻ എല്ലാവരോടും ചോദിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ ഒരു ഇതിന് വരുന്നതിനോട് നമുക്ക് ഒന്ന് ഇവിടെ ചോദിച്ചു നോക്കാം.
ഇവിടെ ചോദിക്കാം.
ഓക്കെ, ഞാനൊരു റിപ്പോർട്ടറിന്റെ ഭാഗമായിട്ട് വരാം. അപ്പോൾ കുറച്ച് ഈ ബീച്ചിനെ കുറിച്ച് ചോദിക്കാനാ. അപ്പോൾ ഹാപ്പി അല്ലേ?
ആ ആർട്ടാ.
പേരെന്താ? ആർദ്ര.
ആദർശ്.
ആദർശ്. എന്താന്ന് വെച്ചാൽ ഇവിടെ ഈ പട്ടികളെ ശല്യം എങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്?
എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല.
ഇല്ല.
ഇല്ല.
നിങ്ങൾക്കോ?
പട്ടികളുണ്ട്, പക്ഷേ നമ്മളെ അത്ര ഇതാക്കുന്നില്ല.
ഓക്കെ, അങ്ങനെയാന്ന് വെച്ചാൽ ഈ കോഴിക്കോടുള്ള നൈറ്റ് ലൈഫ് ഉണ്ടല്ലോ, അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ആ, നൈറ്റ് ലൈഫ് ഇപ്പം ഡെവലപ്പ് ആയിട്ട് വരുന്നല്ലേ ഉള്ളൂ.
ആ ഓക്കെ.
കമ്പാരിറ്റീവ്ലി ഇപ്പൊ ഡെവലപ്പ് ആയിട്ട് വരുന്നുള്ളൂ.
ഈ നൈറ്റിൽ ഈ ഗേൾസ് ഇറങ്ങി പുറത്ത് നടക്കണേൽ എന്തെങ്കിലും പ്രൊട്ടക്ഷന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും ആൾക്കാരെ വിടണോ?
ഗേൾസിന് ബോയ്സിന് ഇല്ലാത്ത പ്രത്യേക പ്രൊട്ടക്ഷൻ ഗേൾസിന് വേണ്ട എന്ന് ഫീൽ ചെയ്തിട്ടില്ല.
ഓക്കെ ആണ്. ഓക്കെ, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
എനിക്കങ്ങനെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
ഒന്നും പറയാനില്ല, ഹാപ്പിയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താ പരിപാടി?
നമ്മളൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ആക്ച്വലി, Software training ഇൻസ്റ്റിറ്റ്യൂട്ടാണ്.
ആണല്ലേ? okay. പാട്ട് പാടാൻ അറിയോ?
ഇല്ല ഇല്ല ഇല്ല,
കഥ പറയാൻ? എന്തെങ്കിലും ഡാൻസ്? പാട്ട് പാടാൻ, കഥ പറയാൻ ഇല്ല.
ഇല്ല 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 ഇല്ല, ഞാൻ വീഡിയോ വീഡിയോ കാണാറുണ്ട്.
കണ്ടാൽ തന്നെ ഒരു ഒരു ഇത് കണ്ടിട്ട് തന്നെ ഒരു ഇതുണ്ടല്ലോ, ഒരു കള്ളലക്ഷണം ഉണ്ടല്ലോ.
കണ്ടില്ല. എന്ത്? പക്ഷേ
അത് ഈ പ്രൊഫഷൻ ആയോണ്ടാ.
ആണോ? ഓക്കെ, ഹാപ്പിയാണ്.
ഡാപ്സിന്റെ ലുക്ക് ഉണ്ട് കേട്ടോ, ചെറുതായിട്ട്.
ഡാബ്സിൻ്റെ ലുക്ക് ഉണ്ട്. ഓക്കെ
ഓ, ഇതിനിപ്പോ പടച്ചോനെ ആയി വരുമല്ലോ.
ഓക്കെ. അപ്പൊ നമ്മള് ഡാബ്സിന്റെ ആരായിട്ട് വരും പറയും, ഗസ് ചെയ്തോ?
ആരുമായിട്ട് വരില്ല, ഒരു ലുക്ക് ഉണ്ട് പറഞ്ഞല്ലോ.
ആണല്ലേ, ഹാപ്പിയാണ്.
ആ.
ഓക്കെ, അപ്പൊ ഞാൻ ഡാബ്സിന്റെ ആരുമല്ല കേട്ടോ. അപ്പൊ ജസ്റ്റ് ഒരു ഫേക്ക് റിപ്പോർട്ടർ പ്രാങ്ക് ആയിരുന്നു കേട്ടോ.
അതറിയാം.
ഓക്കെ, ഒരായി പറഞ്ഞോ. ഗൈസ് ഫുള്ള് വെയിലാ ഗൈസ്. ഈ വെയിലത്ത് മാക്സിമം നിങ്ങൾ ലൈക്ക് തരണേ. ഇതിപ്പോ ഏകദേശം ടൈം എത്ര മണിയാന്ന് വെച്ചാല് മൂന്നര ആയിട്ടുണ്ട്. എന്നിട്ടും വെയില്, പൊരിഞ്ഞ വെയില്, പൊരിഞ്ഞ വെയിലത്താണ് ഞാൻ വ്ളോഗ് എടുക്കുന്നത്. അപ്പൊ മാക്സിമം ലൈക്ക് അടിക്കണം നിങ്ങള്. പക്ഷെ മോനെ ഒരു രക്ഷയില്ല. അപ്പുറത്ത് ഒരുപാട് ആൾക്കാർ നിൽക്കുന്നുണ്ട്. അമ്മ അവിടേക്കില്ലേ ഏ ചാടി ഇറങ്ങി നോക്കിയാലോ ഗൈസ്? ചാടി ഇറങ്ങാം. ഓ ഗൈസ്, ചാടി ഇറങ്ങാം. ഹലോ ഗൈസ്, ഓക്കെ, എന്താ പേരെന്താ?
ഇല്ല.
ദിൽന. ഞാൻ ഒരു റിപ്പോർട്ടറാണ്. അപ്പോൾ ഒരു റിപ്പോർട്ടറിന്റെ ഭാഗമായിട്ട് വരിക, ഒരു ന്യൂസ് ചാനലാ.
ആ.
ഏ അപ്പോൾ ഈ കോഴിക്കോടുള്ള ഈ രാത്രി കാലം ലൈഫൊക്കെ നിങ്ങൾ ഹാപ്പിയാണോ?
ഓ, അടിപൊളിയല്ലേ?
ഹാപ്പിയാണ്. പുറത്തിറങ്ങി നടക്കാൻ വീട്ടിൽ നിന്ന് വിടുവോ?
ഓ, വിടാൻ ഒറ്റയ്ക്ക് വിട ഒറ്റയ്ക്ക് വിടൂല.
വിടും. എവിടേക്കൊക്കെ വിടും? ഒറ്റ വിടൂല. അപ്പോൾ ഓരോടൊക്കെ ഒന്ന് പറയുമോ ഞാൻ റിപ്പോർട്ടറാണെന്നുള്ളത്?
എടാ, ഇതൊരു റിപ്പോർട്ടറാണ്, ആരെങ്കിലും സഹകരി.
ഗൈസ് ഇവിടെ എന്തോ ബലൂണൊക്കെ വീർപ്പിച്ച് കളിക്കുന്നുണ്ട്. ഇതെന്താണ്? ഏ ഇതെന്താ ഇമ്മ ഈ ഈയൊക്കെ പാറിപ്പോയി. ഗൈസ് ഇവിടെ എന്തോ ബലൂണൊക്കെ വീർപ്പിച്ച് എന്തോ ഒരു മത്സരം നടക്കുന്നുണ്ട്. സംഭവം ഞാൻ നിങ്ങളെ മൊത്തം പ്രാങ്ക് ചെയ്താട്ടോ.
ആയിക്കോട്ടെ, നല്ല കാര്യം.
അപ്പോൾ ഒരു ഹായ് പറഞ്ഞോ. ഓക്കെ, എൻ്റെ യൂട്യൂബിൻ്റെ പേര് Anas vlog twenty one.
Anas.
Anas vlog twenty one. Happy അല്ലേ? ഓക്കെ, അപ്പൊ നിങ്ങൾ ബലൂണൊക്കെ വീർപ്പിച്ച് ഹാപ്പി ആക്ക്. ഓക്കെ, ബൈ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഗൈസ് ഇനിയും ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വരാൻ മതിയാവും. അമ്മക്ക് പെട്ടെന്നുള്ള ഇംപ്രസിങ് ആയിരിക്കും, ഫുള്ള് സ്റ്റെക്കായി പോകും. മുന്നിൽ കുറച്ച് ലുക്കൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഓരോ പിടിക്കുന്നുള്ളേ, ഞാൻ ഓരോ പിടിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഓക്കെ, ചോദിച്ചോ. Hello guys, hi hi. പേരെന്താ?
ഷാനിയ.
ഷാനിയ, അജ, റിജ.
അജ. റിസ.
അപ്പോൾ എല്ലാവരും കാണാൻ നല്ല രസമുണ്ട്. ഹാപ്പി ആയില്ലേ? ഓക്കെ, അപ്പോൾ ഞാൻ ഒരു റിപ്പോർട്ടറിൻ്റെ ഭാഗമായിട്ട് വരികയാണ്. അപ്പോൾ ഒരു ചെറിയൊരു ന്യൂസ് ചാനലുണ്ട്. അപ്പോൾ ചെറുതായി ഇങ്ങനെ പൊക്കി കൊണ്ടുവരികയാണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ചോദിക്കും. അപ്പോൾ ആൻസർ പറയാന്ന് വെച്ചാൽ കളറായിരിക്കും. ഓക്കെ ഓക്കെ.
ആയിക്കോട്ടെ.
ഗൈസ്, അങ്ങനെ നമ്മൾ ചോദിക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ ഓക്കെ അപ്പോൾ എന്താ വർക്ക് ചെയ്യുന്നത്?
പഠിക്കുക, പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ളൂ. ഇവിടെ പ്ലസ് വൺ ആയി.
ഓക്കെ, ആണല്ലേ. മാർക്കൊക്കെ എത്ര ഉണ്ട്?
പ്ലസ് ടു റിസൾട്ട് വന്നില്ലല്ലോ.
റിസൾട്ട് വന്നില്ല.
റിസൾട്ട് വന്നില്ല. ഓക്കെ, അപ്പോൾ പാസ്സാവൂലേ?
പാസ്സാവെന്ന് വിചാരിക്കും.
ഓക്കെ, മാത്സ് ചോദിക്കട്ടെ.
ആ, പാസ്സാവും.
എഴുന്നൂറ്റി എഴുപത്തേഴ് പ്ലസ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന്.
എഴുന്നൂറ്റി
എഴുന്നൂറ്റി എഴുപത്തേഴ് പ്ലസ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന്.
പത്ത് ആയിരം അല്ല പത്ത് പതിനായിരം
യെസ്. ആയിരം, പതിനായിരം. ഓക്കെ, നിങ്ങൾ പറയും, അത് പ്രശ്നമില്ല, തെറ്റും.
ആയിരം പതിനായിരം
പതിനായിരം. ഓക്കെ, കുത്തികൾ എന്താ റെഡ് ഇട്ടതിൻ്റെ പേരെന്താ?
ആയിരത്തി ഒരുന്നൂറ്.
ആയിരത്തി ഒരുന്നൂറ്. ഓക്കെ, ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന്.
എഴുന്നൂറ്റി പതിനൊന്ന്.
ഓക്കെ, നിങ്ങൾ പറയൂ.
അറിയില്ല.
അറിയില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും പാസ്സാവാൻ പോണില്ല. ഓക്കെ, മാത്സിൽ ഏതായാലും നിങ്ങൾ ഡൗൺ ആണ് ആണല്ലേ?
മാത്സിൽ ഞങ്ങൾ ഡൗണാ.
ഓക്കെ, എന്നാൽ പ്രശ്നമില്ല, അത് ഒരാൾക്ക് എല്ലാം തെറ്റും ഒക്കെ ഉണ്ടാവും.
നമുക്ക് മാത്സിൽ ഹോപ്പൊന്നുമില്ല.
ഓക്കെ, പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടല്ലേ. ഓക്കെ, പോട്ടെ. അപ്പോൾ ഞാൻ വേറെ കാര്യം ചോദിക്കാൻ വേണ്ടി, അപ്പോൾ റിപ്പോർട്ടറിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഈ കോഴിക്കോട് രാത്രി കാലങ്ങളിൽ ഇങ്ങനെ നടക്കുന്നത് സേഫാണോ?
കോഴിക്കോട് സേഫാണ്.
ആണ്. ഓക്കെ,
വല്ലാണ്ട് നടക്കലില്ല, നമ്മൾ കുറെ നടക്കലുള്ളതുകൊണ്ട്.
ആണ്. അപ്പോൾ ഈ രാത്രി കാലങ്ങളിലുള്ള ഈ ഒരു ഈ നിലചക്രത്തിൻ്റെ കറക്കത്തിൽ നിങ്ങൾ എന്തെങ്കിലും പങ്കു ചേരുന്നുണ്ടോ?
എന്ത്
എന്താന്ന് വെച്ചാൽ അറിയില്ല.
മനസ്സിലായില്ല.
നിങ്ങൾ അങ്ങനെ നമ്മൾ ചോദിക്കരുത്.
ഏ ആണോ?
മലയാളത്തിൽ പറ, അല്ലാണ്ട് പറഞ്ഞോ, നമുക്ക് മനസ്സിലാവുന്ന പോലെ.
ഈ
അല്ല,
ആകെ മലയാളം.
ചക്രത്തിന്റെ നടുവിലൂടെയുള്ള ഈ ഒരു തോടിന്റെ ചാലിലൂടെയാണല്ലോ നിങ്ങളിപ്പോൾ പോയിക്കൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു വഴിക്ക് നിങ്ങൾ പോകുന്നതിൽ എന്തെങ്കിലും രാത്രി പട്ടികളെ ശല്യങ്ങളുണ്ട് നിങ്ങൾ എന്തെങ്കിലും പറയാനുണ്ടോ? നിങ്ങൾ രാത്രി കാലങ്ങളിലുള്ള പട്ടികളുടെ ശല്യം?
പട്ടീന് നമ്മൾ ഓടും, അതാണ്
ഓടും, പട്ടികൾ വരുമ്പോൾ നിങ്ങൾ ഓടും.
ഓടരുത്, ഓടാ
അല്ല,
ഇതിലെ കൂടെ സൈഡ് കൊടുക്കോ, ഓരങ്ങനെ
പിൻബാക്കിലോടും.
ഏ ആണല്ലേ, സൈഡ് കൊടുക്കും.
പോവല്ലോ.
ഓക്കെ, അപ്പോൾ ഇതിലാരാണ് ഏറ്റവും അടിപൊളിയായിട്ട് ഈ സംഘഗാനമൊക്കെ?
പാതാ പാതാ my മോള് ബർത്ത്ഡേ ആണോ വിഷ് ചെയ്യും.
ഓക്കെ ആണ്. ഓക്കെ ഗൈസ്, ഈ ഒരു ചുവന്ന കുട്ടീൻ്റെ ബർത്ത്ഡേ ആണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഗസ് ചെയ്യണം, എല്ലാവരും ഗസ് ചെയ്യട്ടോ. ഒന്ന് സബ്സ്ക്രൈബേഴ്സിനോട് പറഞ്ഞോ.
ആ, എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക. ചാനലിന്റെ പേരെന്ത്?
സബ്സ്ക്രൈബ് അല്ല, അല്ല ബർത്ത്ഡേ.
സബ്സ്ക്രൈബ്. ആ, ഇന്ന് എന്റെ ബർത്ത്ഡേ ആണ്. എന്റെ പേര് ഷാനിയ ഫാത്തി.
ഓക്കെ അല്ലേ, ഹാപ്പി. അപ്പോൾ എല്ലാവരും പറയാൻ മതിയാവും, വിശ്വസിക്കുന്നു, എന്താണെന്ന് അറിയില്ല.
ആ, എല്ലാരും വിഷ് ചെയ്യാ.
എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ നല്ല സബ്സ്ക്രൈബേഴ്സാണ്. ഓക്കെ, ഹാപ്പി അല്ലേ?
എന്നാ പിന്നെ വിഷ് ചെയ്യിക്കില്ലേ?
ആണ്.
വിഷ് ചെയ്യണം.
ഓക്കെ, ഞാൻ ഒന്ന് പറഞ്ഞാൽ മതി ഗൈസ്. എല്ലാവരും ഒന്ന് ഹാപ്പി ബർത്ത്ഡേ പറയണം ആ ചോപ്പ് കുട്ടി. ഓക്കെ ഓക്കെ, എന്തായാലും പറയും. എത്രാമത്തെ വയസ്സാ?
പത്തൊമ്പത്.
പത്തൊമ്പത്. ഓക്കെ,
ഇന്നെന്റെ ബർത്ത്ഡേ എന്റെ അടിക്കണം, ഒന്ന് കറങ്ങണം, എല്ലാം മറന്ന് പറക്കണം.
ഹാപ്പി അല്ലേ? അപ്പോൾ പാട്ടിലേക്ക് കടക്കാം.
ഏതാ പാട്ട് പാടാ?
ഏത് പാട്ട് വേണമെങ്കിൽ പാടിക്കും.
പാട്.
പാടല്ലേ?
യെസ്.
കണ്ണിനെ മണിയിലെ മിന്നിത്തിരി പോലെ എന്റെ മനസ്സാകെ ഉണ്ണിലണനവ പ്രിയനോട് ചെറുചിരിതലൊരു കുലരുളി അളവിതരുകയോ. കണ്ണിനെ മണിയിലെ മിന്നിത്തിരി പോലെ മനസ്സാകെ ഈ നനവുമായി കൂടെ ഓ ഓരോ തിരകളെ കടലറിയാതെ കരയറിയാതെ
സി
മേലാതെ തോരാതെ മേലാതെ. പോരെ?
ഓക്കെ, നമ്മൾ സിനിമയായിട്ട് നല്ല അറിയല്ലേ? ഏ
കുറച്ച് വാപ്പച്ചി മ്യൂസിക് ടീച്ചറാ, ആ ക്ലാക്കാ മ്യൂസീഷ്യനാ.
ആണ് എൻ്റെ മോനെ. അപ്പോൾ കൺഗ്രാറ്റുലേഷൻസ്. അപ്പോൾ അടിപൊളിയായിട്ട് നിങ്ങൾ പാടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും സ്റ്റേജിൽ എന്തേ പാടാൻ എന്തേ അവസരം കിട്ടിയ പാടുമോ?
എനിക്കിഷ്ടാ.
ആണ്, ഹാപ്പിയാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ ആരെങ്കിലും നിങ്ങൾ കാണാന്ന് വെച്ചാൽ ചിലപ്പോൾ നിങ്ങളെ വിളിക്കും. ഓക്കെ,
ഇൻഷാ അല്ലാ അതിന് ഭാഗ്യം
ഇതിലല്ലേ
അതെ, ഭാഗ്യം ഉണ്ടാവട്ടെ.
ഉണ്ടാവട്ടെ.
ഓക്കെ, അതെ, Anas vlog twenty one.
അനസ് വ്ലോഗർ അല്ലേ?
അപ്പോൾ ഒരു
ഇവര് പറയുന്നിട്ട് നമ്മളിങ്ങനെ നടക്കുന്നേരോ,
ആ എന്താ പറഞ്ഞേ, വേഗം പറയ്.
ഒരു വ്ളോഗർ എഴുതുന്നുണ്ട്.
അല്ല അത് മറ്റേ വ്ലോഗർ അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്
ആണ് ആണല്ലേ?
പക്ഷെ നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ.
ഓക്കെ, എന്നാ പ്രശ്നമില്ല, നമുക്കിനി എവിടെയെങ്കിലും വലിയ നിലയിലേക്ക് എത്തിയിട്ട് കാണാം.
നമ്മളെ വെറുതെ. ഇൻഷാ അല്ലാ കാണാം.
ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒരു ഫസ്റ്റ് ഞാനൊരു ഫേക്ക് റിപ്പോർട്ടർ പ്രാങ്കായിരുന്നു കേട്ടോ.
എനിക്ക്
ആ
ഓക്കെ,
തോന്നി, ആ
തോന്നിക്ക് നിങ്ങളെ കണ്ടപ്പോഴേ
ആണല്ലേ?
തോന്നി റിപ്പോർട്ടർ അല്ലാതെ ആരും.
ഫേക്ക് ആണ്.
അതെ, ഞാനൊക്കെ എങ്ങനെ റിപ്പോർട്ടർ ആവാനോ? ഓക്കെ, അതെ.
ആ, എനിക്ക് തോന്നി ഫേക്ക് ആണ്.
അപ്പോൾ ഇങ്ങോട്ട് വരും, ഒരു ഹായ് പറഞ്ഞു. ഇപ്പുറത്തേക്ക് നിന്നിട്ട് ഒരു ഹായ് പറഞ്ഞാൽ മതി ഗൈസ്. അപ്പോൾ എല്ലാവരും ബർത്ത്ഡേ ഗസ് ചെയ്യണേ. ഓക്കെ അല്ലേ? ഓക്കെ, വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
വേറൊന്നും പറയില്ല. നന്ദി.
ഓക്കെ ഓക്കെ, അപ്പോൾ ഒരു ഹായ് പറഞ്ഞു. ഹലോ ഗൈസ്, ഹായ്. പേരെന്താ? തിരക്കിലാണോ?
കുറച്ച്
ചെറിയ ഒരു കാര്യം ചോദിക്കാനാ.
എന്താ
എന്താ വെച്ചാൽ ഞാനൊരു റിപ്പോർട്ടറിൻ്റെ ഭാഗമായിട്ട് വരാണ്.
എന്ത് അവിടെ ഒരാള് കാര്യം
അപ്പോൾ ഈ രാത്രി കാലങ്ങളിൽ ഈ ഇതിലെങ്ങനെ ഈ കുരുവികൾ നടക്കണേൽ എന്തെങ്കിലുമായിട്ട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ?
ഞാനൊന്ന്
ഇല്ല അല്ല, ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഈ ഒരു രാത്രി കാലങ്ങളിൽ ഇവിടെ ഈ പട്ടാളക്കാരെ അങ്ങനെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. എന്നാ ഒരു മിനിറ്റ് പോലെ ഞാൻ ജസ്റ്റ് ഒരു പ്രാങ്ക് ചെയ്താട്ടോ. ഏഹ് പ്രാങ്ക് ആയിരുന്നു കേട്ടോ. ഹാപ്പി അല്ലേ? ഓക്കെ, ഒരു യൂട്യൂബ് ചാനൽ Anasvlog രണ്ടിവാണ്. ബൈ. ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ, ഒരുപാട് ആൾക്കാർ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി നമുക്ക് അങ്ങോട്ട് പോയേക്കാം. ആ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മ ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. Hi guys, hi.
Hi.
Okay, ഞാൻ ഒരു റിപ്പോർട്ടറിൻ്റെ ഭാഗമായിട്ട് വരാം.
ആ
അപ്പോൾ ഈ ബീച്ചിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനാ.
ആ
അപ്പോൾ രാത്രി ഈ തെന്നാനം തെന്നാനം പാടി കിടക്കുന്ന ഈ ആൾക്കാരെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പാടാനുള്ളത്?
തന്നാനോ തന്നാനോ മനസ്സിലായി.
ആ അതെന്താ പറയാനുള്ളത്? അതാ ഞാൻ ചോദിക്കുന്നത്.
ലവ് ബേർഡ്സിനെ കുറിച്ചാണോ?
അല്ല, നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായ ഒരു കാര്യത്തിൻ്റെ ഡബിൾ ഇരട്ടിയായിരിക്കും നിങ്ങൾ പറയാൻ പോണ കാര്യങ്ങൾ. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ യോജിക്കുന്നുണ്ടോ?
ഈ ഈ മറ്റേ കപ്പിൾസിനായിട്ട് വരുന്ന അങ്ങനത്തെ സംഭവങ്ങളാണ്.
ആ ഈ രാത്രി കാലങ്ങളിൽ ഈ പട്ടികളെ ശല്യം കൂടി വരികയാണല്ലോ, അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ആ, പട്ടികളെ ശല്യം കൂടി വരുന്നത് കുറച്ച് റിസ്ക്കാണ്. നമ്മള് ആ നമ്മള് സ്വകാര്യമായിട്ട് വരുന്ന കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾ വരുമ്പോഴൊക്കെ നമുക്ക് പട്ടികളെ ശല്യം വരുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര റിസ്ക്കാണ്.
കുറച്ച് റിസ്ക് ആണ്. ആ ഭയങ്കര റിസ്ക് ആണ്.
ആ, അത് ഇപ്പോഴത്തെ, അതായത് പഞ്ചായത്തായാലും മുനിസിപ്പാലിറ്റി ആയാലും നഗരസഭയായാലും ഓലെ അത് തീരുമാനം എടുക്കേണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ്.
ആ ആ ആ ആണല്ലേ?
ആ, പക്ഷേ എൻ്റെ എൻ്റെ അഭിപ്രായത്തിൽ ഇവിടെ പട്ടികളെ ശല്യമൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ ഈ രാ ഓക്കെ, എന്നാൽ അവിടെ നിൽക്കട്ടെ.
ആ
അപ്പോൾ ഈ രാത്രി കാലങ്ങളിൽ ഈ തിരയുടെ എണ്ണത്തിൻ്റെ അളവ് കൂടി വരുമ്പോൾ ആ തിരയുടെ അളവിനെ ബാധിക്കുന്ന കേസുകളിൽ നിങ്ങളത് യോജിക്കുന്നുണ്ടോ?
ആ തിരയുടെ എണ്ണത്തിന്റെ ഭാഗത്തിൽ എനിക്ക് വലിയ ഏഹ്, കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നത്.
ആണ്.
ഇപ്പൊ എന്റെ ഭാഗത്തിൽ കൂടുതലാ തോന്നുന്നത്.
ഓക്കെ. അങ്ങനെ വെച്ചാൽ ഈ തിരയിൻ്റെ ഇടയിൽ കൂടെ ഈ ഡോൾഫിൻ്റെ ചാടി കളിക്കുന്നതിൽ നിങ്ങൾ ചൂണ്ടലിട്ട് കളിക്കുമ്പോൾ ചൂണ്ടലിൽ ഡോൾ
നമ്മള് അങ്ങനെ ചൂണ്ടലിട്ട് കളിക്കലില്ല. അതെ, അല്ല, എന്റെ അഭിപ്രായത്തില് കളി അല്ല, നമ്മളങ്ങനെ നിക്ക അല്ല, നമ്മള് നിക്കാൻ നിക്കലില്ല.
കളിക്കലില്ല, കളിക്കലില്ല, കളിക്കലുണ്ട്, കളിക്കലുണ്ടോ?
അല്ല, ഞങ്ങള് ഞങ്ങൾ ആരും അങ്ങനെ നിക്കലില്ല, ചൂണ്ടലില്ല കളിക്കാൻ നിക്കലില്ല.
ഇല്ല. ആണ്. ഓക്കെ. ജസ്റ്റ് ഒരു ഫേക്ക് റിപ്പോർട്ടർ പ്രാങ്ക് ആയിരുന്നു കേട്ടോ. ഞാൻ ഒരു റിപ്പോർട്ടർ അല്ല, ഒരു ജസ്റ്റ് ഒരു പ്രാങ്ക് ചെയ്തതാ. അപ്പോൾ ഒരു ഹായ് പറഞ്ഞോളൂ. ഹായ്. ഹലോ മച്ചാ. ഹലോ, ഞാൻ ഒരു ഇങ്ങനെ ഒരു കുറച്ച് കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടി വന്നതാ. ഏ പേരെന്താ?
ശരൺ.
ആ ഏ അമൽ. അമൽ. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു മഞ്ഞ വണ്ടിയിലുള്ള ഈ കുറച്ച് കാര്യങ്ങളും പിന്നെ നിങ്ങളുമായിട്ടുള്ള കുറച്ച് അറിയാത്ത കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഇങ്ങനെ സംസാരിച്ചിട്ട് അത് നിങ്ങളുമായിട്ട് ഡീൽ ചെയ്തിട്ടുള്ള കുറച്ച് ചെറിയ ചെറിയ ഒരു ഡീലിങ്സാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇപ്പോൾ ചെയ്യാൻ പോണത്. ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
ഓക്കെ, ഒന്നിങ്ങോട്ട് വരൂ. എന്താണെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ എങ്ങോട്ടേക്ക് പോകാനുള്ള പ്ലാനായിരുന്നു?
വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്.
വീട്ടിലേക്ക്. എങ്ങനെ ഉണ്ടായിരുന്നു ബീച്ച്?
അടിപൊളി.
അടിപൊളി. ഈ ബീച്ചിൽ രാത്രി കാലങ്ങളിലുള്ള ഈ പട്ടികളെ ശല്യം കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
രാത്രി കാലങ്ങളിൽ അതിനിങ്ങോട്ട് വരലില്ല.
ഇങ്ങോട്ട് വരില്ല. എന്താക്കില്ല രാത്രിയൊക്കെ?
വീട്ടിലുണ്ടാവലുണ്ട്.
ഓക്കെ, ആണല്ലേ.
വീട്ടിലും നാട്ടിലൊക്കെ തന്നെയാണ് ഉണ്ടാവല്.
ഈ നാട്ടിൻ്റെ ഇടയിലൂടെയുള്ള നിങ്ങൾ കറക്കത്തിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പുതുതായിട്ട് ഈ ലോകത്തിനെ കുറിച്ച് എന്തെങ്കിലും രണ്ട് വാക്കുകൾ ഈ പ്രേക്ഷകരോട് പറയാനുണ്ടോ?
ഇല്ല, പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ഓക്കെ, ഞാൻ ശരിക്കും പറഞ്ഞ ഒരു റിപ്പോർട്ടറാണ്. അപ്പോൾ ഈ റിപ്പോർട്ടർ അറിയോ? എന്നെ കണ്ടുക്കണോ?
ഇല്ല ഇല്ല.
ഇല്ല, തീരെ കണ്ടില്ല. ഓക്കെ, ഈ റിപ്പോർട്ടർ എന്ന് പറഞ്ഞാൽ ഏത് പല സൈസ് റിപ്പോർട്ടർ ഉണ്ടല്ലോ.
ഇല്ല, കണ്ടില്ല. ആ
അപ്പോൾ എൻ്റെ മാതിരി ഞാൻ മാത്രമേ ഉള്ളൂ, ഒരു പുതിയ തരം റിപ്പോർട്ടറാണ്.
ആ
ഓക്കെ, അപ്പോൾ ആ റിപ്പോർട്ടറിൻ്റെ കാലാവസ്ഥയിൽ നിങ്ങളുമായിട്ട് കുറച്ച് കാര്യങ്ങൾ അധികമായിട്ട് നിങ്ങളുമായിട്ട് ചോദിക്കുന്നുണ്ട്. അതിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ലേ?
ഓ, ചോദിച്ചോളൂ, പ്രശ്നമൊന്നുമില്ല.
ഓക്കെ, അപ്പോൾ ചെറിയൊരു ആദ്യം ഒരു ചെറിയൊരു കണക്കിൽ തന്നെ തുടങ്ങാം. രണ്ടായിരത്തി തൊണ്ണൂറ് പ്ലസ് പത്ത് എത്രയാണ്?
ഏ
യെസ്, പറയൂ. രണ്ടായിരത്തി തൊണ്ണൂറ് പ്ലസ് പത്ത്.
ഇതാണ് ആധികാരികമായിട്ടുള്ള ചോദ്യം.
ആ ആ എങ്ങനെയാണ് അതിൻ്റെ ഒരു ആൻസർ എങ്ങനെ?
അതിനെ പത്ത് കൂട്ടിയാൽ പോരെ?
ആ എത്ര?
തൊണ്ണൂറ്റി പത്ത്.
തൊണ്ണൂറ്റി പത്ത്.
ആ, അല്ല, തൊള്ളായിരത്തി പത്ത് വരും.
റോങ് ആൻസറാണ്, റോങ് ആൻസറാണ്.
അത് തൊള്ളായിരം പ്ലസ് പത്തല്ലേ?
അല്ല, രണ്ടായിരത്തി തൊണ്ണൂറ് പ്ലസ് പത്ത്.
ഏ രണ്ടായിരത്തി തൊണ്ണൂറ് പ്ലസ് പത്ത് തൊള്ളായിരത്തി പത്ത്.
ആ റോങ് ആൻസറാണ്.
അങ്ങനെ വരും.
രണ്ടായിരത്തി ഒരുന്നൂറാ ഗൈസ്. യെസ്, രണ്ടായിരത്തി ഒരുന്നൂറ് ആൻസർ.
ആ.
യെസ്.
എന്നാൽ ഇത്രയും കണ്ടതിൽ വളരെ സന്തോഷം. പേരെന്തായിരുന്നു?
ശരണാണ്.
ശരൺ. ഏ അമൽ.
അമൽ.
അപ്പോൾ ജസ്റ്റ് ഒരു പ്രാങ്കുമാരുള്ള ഒരു ജസ്റ്റ് ഒരു പരിപാടിയായിരുന്നു, ഫേക്ക് റിപ്പോർട്ടർ പ്രാങ്കാണ്. അപ്പോൾ ഒരായി പറഞ്ഞോളൂ. ഗൈസ്, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് ടീമൊക്കെ ഉണ്ട്. ഹായ് ഗൈസ്, ഹായ്. ഞാൻ ഒരു റിപ്പോർട്ടറിൻ്റെ ഭാഗമായിട്ട് വരാം. അപ്പോൾ കുറച്ച് അധിക കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ചോദിക്കും. അപ്പോൾ ആൻസർ കറക്റ്റായിട്ട് പറയണം. ഓക്കെ. അപ്പോൾ എത്ര വട്ടം ഈ ബീച്ചിൽ വരുന്നു?
ഇടക്കിടക്ക് വരാറുണ്ട്.
ഓക്കെ. ഈ ബീച്ചിലുള്ള രാത്രി ഈ ഒരു ഇരുട്ടിൻ്റെ ഇടയിലൂടെയുള്ള നിങ്ങൾ ഈ കുറച്ച് ആൾക്കാരെ നിങ്ങൾ കണ്ടാൽ നിങ്ങൾ എന്തൊക്കെ ഈ ലോകത്തുമായിട്ട് പറയാനുണ്ട്, അതാണ് നിങ്ങളോടുമായിട്ട് ചോദിക്കാനുള്ളത്.
ഇരുട്ടിന്റെ ഇടയിൽ കണ്ടാലോ എന്തോ പറയാ, ഇരുട്ടിന്റെ ഇടയിൽ എന്താ നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുക, ഇരുട്ടിന്റെ ഇടയിലുള്ള പരിപാടികൾ നടക്കില്ല.
ആ ആണല്ലേ, ആണല്ലേ.
ഇവനോട് ചോദിക്കും.
ഓക്കെ. ഇത്രയും കാലം ഈ ഒരു ബീച്ചിൽ ഓടി പോകുന്നു ഗൈസ്, ഓടരുത്. എന്താ ഓനോ ഓടിപ്പോയി എന്തിനാ?
എന്താ അവന് ക്യാമറ മുമ്പിൽ വരാൻ പേടി.
ആണല്ലേ. അപ്പോ എത്ര കാലമായിട്ട് ബീച്ചിൽ വരുന്നുണ്ടെന്ന് പറഞ്ഞേ?
ബീച്ചില് ചെറുപ്പം മുതൽ വരലുണ്ട്.
ആണല്ലേ. ഈ ബീച്ചിൽ ആണ്. ഈ ബീച്ചിന്റെ ഈ തിരയുടെ എണ്ണത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഈ ചെറുപ്പം മുതൽ വരുന്നതിൽ എന്തെങ്കിലും കുറവോ കാര്യങ്ങളോ എന്തെങ്കിലും
ആ അതിങ്ങനെ കാലാവസ്ഥക്കനുസരിച്ചിട്ട് ഇങ്ങനെ മാറുമല്ലോ, അതിലിപ്പോ ഒന്നും പറയാനില്ല.
മാറും?
പടച്ചോന്റെ ഓരോ കളികള്.
ആണല്ലേ. ഓക്കെ. എന്നാ ചെറിയൊരു മാക്സും കൂടെ ചോദിക്കാം.
ആ
എഴുന്നൂറ്റി എഴുപത്തി ഏഴ് പ്ലസ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന്.
എഴുന്നൂറ്റി
എഴുന്നൂറ്റി എഴുപത്തി ഏഴ് പ്ലസ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന്.
ഒന്നേ നൂറ്.
ഓക്കെ, ശുദ്ധമായ മണ്ടത്തരം, വെറുതെ അങ്ങനെ പറയണ്ട, നിങ്ങളെ ലുക്കിനെ ബാധിക്കും. ഓക്കെ, പറയൂ.
മുന്നൂറ്റി എഴുപത്തി ഏഴ് അച്ഛാ എഴുന്നൂറ്റി എഴുപത്തി ഏഴ് പ്ലസ്
എഴുന്നൂറ്റി എഴുപത്തി ഏഴ് പ്ലസ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന്.
അത് കാൽക്കുലേറ്റർ എടുത്തില്ല അല്ലേ? ആയിരത്തി ആയിരത്തി ഒരുന്നൂറ്റി പത്ത്.
യെസ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ അടിപൊളിയാണ്.
അതായത് ഇവൻ മലയാളം മാത്സിൽ ഭയങ്കര സംഭവം.
ആണല്ലേ. ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇതിലാരാ ഏറ്റവും പാട്ടൊക്കെ പാടാം?
അവൻ കുറെ നേരം ഇപ്പൊ അവിടെ
ആ, അപ്പൊ ഈ രാത്രിയുള്ള പട്ടികളെ ശല്യം കൊണ്ട് എന്തെങ്കിലും?
പട്ടികള് ഇപ്പൊ അവർക്കും ജീവിക്കണ്ടേ? നമ്മളിപ്പോ നമ്മുടെ മാത്രം ലോകമല്ലല്ലോ.
ആണല്ലേ. ഓക്കെ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഓക്കെ ഓക്കെ, എന്നാലേ എനിക്ക് ആ പീപ്പിളിക്കാരനൊന്ന് മീറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഒരായി പറഞ്ഞോളൂ.
ഓക്കെ.
അപ്പോൾ ജസ്റ്റ് ഒരു പ്രാങ്ക് ആയിരുന്നു കേട്ടോ, ഫേക്ക് റിപ്പോർട്ടർ പ്രാങ്കാണ്. ഹാപ്പിയല്ലേ? വാവ്, ഗുഡ്, അടിപൊളി. Hi guys, hi.
Hello,
അപ്പോൾ ഇതിലാണ് ഏറ്റവും പാട്ടുകാരനെ തപ്പി ഇറങ്ങിയതാണ്. അപ്പോൾ നിങ്ങളെ കണ്ടാൽ തന്നെ അറിയാം ഒരു പാട്ടുകാരനാണ്.
ഞാനല്ല, ഇതാ
ബാഗൊക്കെ തൂക്കി, ബാഗൊക്കെ ഉണ്ടല്ലോ, ലാപ്പാണ്.
ബാഗിൽ ലാപ്പാ, പണി കഴിഞ്ഞ് വരിക.
ഓക്കെ, എന്താ പണി?
പണിയില്ല, ഒരു വർക്ക് ഇത് പ്രൊജക്ട് ഉണ്ടായിരുന്നു.
ആണല്ലേ. ഓക്കെ, ഒന്ന് ഒന്നുകൂടെ കൂടി നിൽക്കുമോ? അപ്പോൾ നിങ്ങൾക്ക് ഒരു ടാസ്ക് തരാൻ വേണ്ടി പോവാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് കണ്ണടയ്ക്കണം. കണ്ണടയ്ക്കൂ. ആ ഓക്കെ. ഇല്ല, ഞാൻ ഒന്നും കൊണ്ടുപോകുന്നില്ല. ഇല്ല, കണ്ണടയ്ക്കൂ. ഞാൻ പറയുന്ന മാതിരി നിങ്ങൾ ചെയ്യണം. ഓക്കെ. അപ്പോൾ ഞാൻ ഒരു റിപ്പോർട്ടറിൻ്റെ ഭാഗമായിട്ട് വരാം. അപ്പം നിങ്ങളെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും ഞാനിപ്പോൾ വായിച്ചെടുക്കും. ഓക്കെ. എന്താ കണ്ണെന്താ വിറച്ച് കളിക്കുന്നത്?
എന്താണോ എന്തറിയില്ല.
ആ
ആ ഇങ്ങനെ
ആണ്. ഓക്കെ, എന്നാ കണ്ണടച്ചോളൂ. ഓക്കെ, എന്തോ തിന്നുന്നുണ്ടോ? എന്താ തിന്നുന്നേ?
ജീരമുട്ടായി.
ജീരകമുട്ടായോ? പേരെന്താ?
അഭിരാം.
അഭിരാം. ഒരായി പറഞ്ഞോളൂ. യെസ്.
കണ്ണപ്പ് തുറക്കണോ?
അല്ല, ഏ കണ്ണടയ്ക്കണം. അപ്പോ എന്നിലയകെ,
എന്നിൽ എന്നിലേക്ക്
എന്നിലയകെ. ഓക്കെ, ഒരു ഉറക്ക പാടണം. എന്നിലയകെ തിരികെ വരുമോ
തിരികെ വരുമോ?
ഒന്ന് ചേരാൻ.
ഒന്ന്
എന്നിലയകെ
എന്നിലേക്ക്
തിരികെ തിരികെ.
തിരികെ.
എന്താ ഇങ്ങോട്ട് വരൂ.
കണ്ണു തുറക്കാൻ
ജസ്റ്റ് ഒരു പ്രാങ്ക് ഒക്കെ ചെയ്താട്ടോ. ഹാപ്പി അല്ലേ?
ഓ
ഓക്കെ, ഒരു യൂട്യൂബ് ചാനലായിരുന്നു Anas vlog twenty one.
ഞാൻ വേണത്തിൽ തെറ്റി പറഞ്ഞാട്ടോ, വേണത്തിൽ തെറ്റി പറഞ്ഞാ വൈറലാവാൻ വേണ്ടിട്ട്.
ആ ആണ് ആണ്. ഓക്കെ, എന്നാ വേറൊന്ന് ചോദിക്കട്ടെ. ഏ വേറൊരു കാര്യം
പേരോ? ആ എന്താ?
ആണ്. എന്നാ ആയിക്കോട്ടെ, എന്നാ അങ്ങനെ ആയിക്കോട്ടെ.
ആ ശരി.
ഓക്കെ, എന്നാ ഞാൻ പോട്ടെ. Okay, bye guys. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇനി ഞാൻ എൻ്റെ വണ്ടി അവിടെ നിർത്തിയാണ്. അപ്പോൾ ഇനി വണ്ടി എടുത്ത് നമ്മൾ നേരെ നാട്ടിലേക്കാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒപ്പം ഞാൻ അവിടുന്ന് ചെയ്തിന് ഗൈസ്. അപ്പോൾ അതിൻ്റെ ബാക്കിലാണ് ഈ കുറച്ച് നമ്മളെ ആൾക്കാരെ കണ്ടത്. അപ്പോൾ ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്. ഹായ് ഗൈസ്, ഹായ്. പേരെന്താ?
എൻ്റെ പേരോ?
ആ, ആദിത്യൻ, അസിൽ.
ആദിത്യൻ. അസിൻ.
ഓക്കെ, ഒന്ന് പുറത്തേ വരൂ.
എന്താ?
ഒരു ചെറിയൊരു ടാസ്ക് ഉണ്ട്, അത് നിങ്ങൾ ഒന്ന് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, കണ്ണടയ്ക്കൂ, അടയ്ക്കൂ. അപ്പോൾ നിങ്ങളിപ്പോൾ എന്താണ് നിങ്ങൾ ഇത്രയും നേരമായിട്ട് ആലോചിച്ചത്?
ആലോചിച്ചതാ.
ആ,
ഞാൻ വീട്ടിൽ വീട്ടുകാരാണ് ആലോചിച്ചത്.
വീട്ടിൽ ആണല്ലേ? ഓക്കെ, നല്ല കുട്ടി. നിങ്ങളോ?
ഞാനൊന്നും ആലോചിച്ചിട്ടൊന്നുമില്ല അങ്ങനെ.
ഏ ആലോചിക്കാനുള്ള കഴിവ്
അല്ല, എന്താ തിന്നാൻ പോണെന്നൊക്കെ വിചാരിച്ചു.
ആണല്ലേ? ഓക്കെ, എന്താ നമുക്ക് മേടിച്ചു കൊടുക്കുന്നത്?
ഞാനോ?
ആ
ഞാൻ ഒരു ഒരു ദേശ് മേടിച്ചു കൊടുക്കുന്നുണ്ട്.
ആണല്ലേ? ഓക്കെ, നിങ്ങളെന്താ ഇവർക്ക് മേടിച്ചു കൊടുത്ത്?
ആർക്ക്?
ഈ നിങ്ങളെ സുഹൃത്തിന്?
ഞാനോ?
ആ,
എന്താ മേടിച്ച് കൊടുക്കണ്ടെന്നാ?
കൊടുത്തീനോ ഇത് ഇതുവരെ?
ഓ ഓക്കേ. ഓ
ഓക്കെ, അപ്പോൾ ഞാൻ ഒരു കാര്യം പറയൂ, അത് റിപ്പീറ്റ് ചെയ്ത് ഇന്നോ പറയണം. ഓക്കെ, ഹാപ്പി അല്ലേ? ഉറക്കെ പറയണേ. ഓക്കെ. മാണിക്യ
മാണിക്ക
മാണിക്യ
മാണിക്ക
മാണിക്യ മാണിക്യ മാണിക്യ
മാണിക്ക മാണിക്ക മാണിക്ക
മലരായ
മലരായ
മലരായ പൂവി മാണിക്യ മലരായ പൂവി
മലരായ പൂവി മാണിക്ക മലരായ പൂവി
മതിയാം ഖദീജ ബീവി.
മതിയാം ഖദീജ
ഇനി ഒന്ന് കൂട്ടി നിങ്ങൾ പാടണം.
ായ പൂവി മഹതിയായ ഖദീജ ബീവി
ആ, ബാക്കി എന്താ?
മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടുന്ന.
ഓക്കെ, നീ കണ്ണു തുറന്നോളൂ. ഇങ്ങനെയാണ് ഒരാളെ കൊണ്ട് പാട്ട് പാടിപ്പിക്കല്ലേ. ഹാപ്പി അല്ലേ? ഹാപ്പി ആയോ? ഒരായി പറഞ്ഞോളൂ. അപ്പോൾ ചെറിയൊരു യൂട്യൂബ് ചാനലായിരുന്നു Anasvlog twenty one twenty one.
Anas vlog.
Happy അല്ലേ? ഓക്കെ, അപ്പോൾ യൂട്യൂബിൽ വെച്ച് കാണാം. ഓക്കെ, ഹലോ ഗായ്സ്, അപ്പോൾ ഇത്ര തന്നെ ഇന്നത്തെ പ്രാങ്ക് വീഡിയോസുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിലും അടിപൊളി പ്രാങ്ക് വീഡിയോസ് ആയിട്ട് ഇനിയും വരുന്നതാണ്.